ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ശ്രുതി ഇങ്ങനെ പച്ചക്കറി വെട്ടുന്ന സമയത്ത് പ്രീതി ഓരോന്ന് ചോദിക്കുന്നുണ്ടെങ്കിലും തനിക്ക് മറുപടി പറയാൻ കഴിയുന്നില്ല. ഹർഷിൻ്റെ ഓർമ്മകളിലൂടെ ശ്രുതി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ സമയം നീ എവിടെയാടി എന്ന് പറഞ്ഞ് പ്രീതി വിളിക്കുമെങ്കിലും കൂടി മറുപടി പറയാൻ പറ്റുന്നില്ല കേട്ടോ. അങ്ങനെ പ്രീതിക്ക് മനസ്സിലായി ഇവൾക്ക് എന്തോ സംഭവിച്ചിട്ടുണ്ടെന്ന്. എന്നാൽ ഈ സമയം അശ്വിനാണെങ്കിലോ ചെടിക്ക് വെള്ളം നനച്ചും കൊണ്ടിരിക്കുമ്പോൾ ചെടിയുടെ ചട്ടി കവിഞ്ഞു പോകുന്നു. അങ്ങനെ അങ്ങോട്ടേക്ക് അഞ്ജലി വരികയാണ്. എന്താ നിനക്ക് പറ്റിയതെന്ന് പറയുമ്പോൾ ഏ എനിക്കൊന്നും പറ്റിയില്ല, എന്താണെങ്കിലും കുഞ്ഞാ നീ എന്നോട് പറഞ്ഞോളൂ. ഇല്ല എനിക്കൊരു കുഴപ്പമില്ല. എന്നാൽ ഈ പരിസരബോധമില്ലാതെ ഈ നിൽപ്പും കാട്ടിലൊക്കെ കാണുമ്പോൾ നിനക്ക് പ്രണയം തലക്ക് പിടിച്ചത് കൊണ്ടാണ്, ലാവണ്യയെ പ്രണയിക്കുന്നത് കൊണ്ടാണോ അവളെ വിവാഹം ചെയ്യണോ എന്ന് പറയുമ്പോൾ ഞങ്ങളുടെ ജീവിതത്തിൽ വിവാഹം എന്ന പ്ലാൻ ഇല്ല, വിവാഹം കഴിക്കുന്നതിന് എനിക്കും ലാവണ്യക്കും താല്പര്യമില്ല എന്ന് പറയുമ്പോൾ ശരി അങ്ങനെയെങ്കിൽ അങ്ങനെ ആവട്ടെ, എന്നാൽ ലാവണ്യയെ വീട്ടിൽ കൊണ്ടുവന്നിരുന്നതിൽ നിനക്ക് പ്രശ്നമുണ്ടോ? ഇല്ല എനിക്ക് പ്രശ്നമില്ല, പക്ഷേ ഇവിടെ പല പ്രശ്നങ്ങളും ഇന്നലെ കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ ഉടൻ തന്നെ ഇനി മുത്തശ്ശിയുടെ തീരുമാനം എന്താ എന്ന് ചോദിക്കുമ്പോൾ അതൊക്കെ ഇവിടെ മനോരമ ആൻറ്റി ശരിയാക്കി എടുത്തിട്ടുണ്ട് എന്ന് പറയണം കേട്ടോ. ഇതേ സമയം എന്താണെങ്കിലും ഈ ഒരു പരിസരമില്ലാതെ നൃത്തമൊക്കെ പ്രണയം തലക്ക് പിടിക്കുമ്പോഴാണ് ഇങ്ങനെ പല സീനുകളും എനിക്കും ഏട്ടനും ഇടയിൽ ഉണ്ടായിട്ടുള്ളതാണ് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഓരോരോ കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞു കൊടുക്കുമ്പോൾ അതിലൊരു സത്യമുണ്ടെന്ന് അപ്പോൾ ശ്യാം സോറി അശ്വിന് മനസ്സിലാവുകയാണ് കേട്ടോ. അങ്ങനെ തൻ്റെ ചേച്ചി അവിടെ നിന്ന് പോകുമ്പോൾ ഞാനൊരു കാര്യം പറയാം, ഈ ഒരു പ്രണയം എന്ന് പറഞ്ഞു നിന്നത് തലക്ക് പിടിച്ചു കഴിഞ്ഞാൽ ഒരിക്കലും നിനക്കത് ഒഴിവാക്കാൻ പറ്റില്ല, പിന്നീട് അത് മരണത്തിലോട്ടാണ് എത്തിച്ചേരുക, അത് നീ മനസ്സിലാക്കണമെന്ന് പറയുമ്പോൾ അവിടെ അഞ്ജലിയെ കളിയാക്കാണ് കേട്ടോ അശ്വിനി. ചേച്ചിക്ക് എന്താണ് പ്രണയം എന്ന് പറഞ്ഞ സാധനത്തിനെ എപ്പോഴും വേണമെങ്കിലും വലിച്ചെറിയുക, അതൊക്കെ തോന്നലാണ് എന്ന് പറഞ്ഞിട്ട് അങ്ങ് അങ്ങ് കളിയാക്കാണ് കേട്ടോ. എന്നാൽ പിന്നീട് ശ്രുതിയാണെങ്കിലോ തൻ്റെ അച്ഛനെ പെട്ടെന്ന് വിളിക്കുകയാണ്. കാരണം ഞങ്ങൾ നാട്ടിലോട്ട് വരികയാണ് എന്ന് പറയാൻ വേണ്ടി വിളിക്കുമ്പോൾ അവിടെ ശ്രുതിയുടെ അമ്മയാണ് ഫോൺ എടുക്കുന്നത്. അങ്ങനെ അമ്മ പറയും, മോളെ ഇവിടെ ആകെ പ്രശ്നത്തിലാണ്, ഞാൻ പറയുന്നതൊന്ന് കേൾക്കുമെന്ന് പറയണേ. അങ്ങനെ ഇവരുടെ പ്രശ്നം അമ്മ കേൾക്കാൻ നിൽക്കുന്നില്ല, അവരുടെ പ്രശ്നമായിരിക്കൂട്ടെ പറയുന്നത്. മോളെ ഇവിടെ അച്ഛൻ്റെ കട ജപ്തി ചെയ്തിരിക്കുന്നു, അതുകൊണ്ട് തന്നെ ഇനി പണം അടച്ചാലാണ് ജപ്തി ഒഴിവാവുള്ളൂ, അച്ഛൻ്റെ കട നഷ്ടപ്പെടുന്ന അവസ്ഥയിലോട്ടാണ് ഇനി പോയിക്കൊണ്ടിരിക്കുന്നത്, ഇത്ര കാലാവധിയാണ് അവർ തന്നിരിക്കുന്നത് എന്നൊക്കെ പറയുമ്പോൾ ശ്രുതി എന്താ ഈശ്വര ഈ പറയുന്നത് എന്ന് പറഞ്ഞ് പൊട്ടിക്കരയാണ് കേട്ടോ. ഈ സമയം പ്രീതി ചോദിക്കും എന്താണ് എന്താണ് എന്ന് ചോദിച്ച ഉടൻ തന്നെ പറയും അച്ഛൻ്റെ കട ജപ്തി ചെയ്തിരിക്കുന്നു. അപ്പോൾ അമ്മ ഇതെങ്ങനെയാണ് സംഭവിച്ചത് എന്ന് അമ്മയോട് ചോദിക്കുമ്പോൾ അതൊന്നും പറയേണ്ട മോളെ, നിങ്ങൾ പോയതിന് ശേഷം കച്ചവടം വളരെ കുറവാണ്, അച്ഛൻ്റെ ക്യാരക്ടർ വെച്ച് നോക്കുകയാണെങ്കിൽ അച്ഛൻ എല്ലാവരുടെയും കയ്യിൽ നിന്ന് പണം വാങ്ങുന്ന പരിപാടി അച്ഛനില്ലല്ലോ, അതുകൊണ്ട് തന്നെ ജപ്തി ചെയ്യേണ്ട അവസ്ഥ എത്തി, പലിശ അടക്കാൻ പറ്റിയില്ല എന്നുള്ള കാര്യങ്ങളൊക്കെ പറയുമ്പോൾ അങ്ങോട്ടേക്ക് ശശി വരികയാണ് കേട്ടോ. അതായത് ശ്രുതിയുടെ അച്ഛൻ വരികയാണ്. എന്നിട്ട് പറയും, നീ എന്തിനാ വെറുതെ അവരോട് പറഞ്ഞത്, മക്കളെ പേടിപ്പെടുത്തേണ്ടായിരുന്നു, അവരും കൂടി അറിയണ്ടേ, അവരെ അറിയിക്കാതിരുന്നിട്ട് എന്താ കാര്യമെന്ന് പറയുമ്പോൾ ഫോൺ വെക്ക് നീ എന്ന് പറയണേ. അങ്ങനെ ഫോൺ കട്ട് ചെയ്യാണ് കേട്ടോ. ഇതേ സമയം പ്രീതി പറയും എന്താണ് എന്ന് പറയുമ്പോൾ അമ്മായിയോടും പ്രീതിയോടും ശ്രുതി കാര്യങ്ങൾ പറയണേ. അങ്ങനെ രണ്ടുപേരും കെട്ടിപ്പിടിച്ച് കാണുന്നത് കാണുമ്പോൾ അമ്മായിക്ക് സങ്കടമാവണേ. ഇനി ചേച്ചി ഒരു നിമിഷം പോലും വൈകി കരുതുന്നത് വൈകിക്കരുത്, നമുക്ക് ഇപ്പോൾ തന്നെ ഈ വീട്ടിൽ നിന്നും ഇറങ്ങണമെന്ന് പറഞ്ഞ് അവർ ഇറങ്ങാനുള്ള ആ പരിപാടി ചെയ്യാണ് കേട്ടോ. ഇതേ സമയം അശ്വിനാണെങ്കിലോ ഒരു വിധത്തിലും തനിക്ക് മനസ്സമാധാനം കിട്ടുന്നില്ല. ഈ ശ്രുതി ശ്രുതി എന്ന് മാത്രം തൻ്റെ മനസ്സിൽ. അതുകൊണ്ട് തന്നെ ലാവണ്യയെ പോയി കൂട്ടിക്കൊണ്ടുവരട്ടെ എന്ന് കരുതി ലാവണ്യയെ വിളിക്കാം. അവളുടെ വീട്ടിൽ ചെന്ന് ബെല്ലടിക്കുന്ന സമയത്ത് ലാവണ്യ ഡോറ് തുറക്കണം കേട്ടോ. അങ്ങനെ ലാവണ്യ പറയും, അശ്വിൻ ഞാൻ ഇന്നലെ മുതൽ നിന്നെ വെയിറ്റ് ചെയ്തിരിക്കുന്നതാ, നീ എന്താ ഇന്നലെ വരാതിരുന്നത്? ഇന്നലെ പെട്ടി പാക്ക് ചെയ്യാൻ പറഞ്ഞിട്ട് നീ എന്ത് പണിയാണ് കാട്ടിയതെന്ന് പറയുമ്പോൾ അതൊക്കെ അവിടെ നിൽക്കട്ടെ, നീ എൻ്റെ കൂടെ വരാൻ ഉദ്ദേശിക്കുന്നുണ്ട്, അത് ശരിയാണ്, എൻ്റെ വീട്ടിലാണ് നീ താമസിക്കുന്നത്, ആ അതിൽ ഞാൻ വളരെ ഹാപ്പിയാണ്, എനിക്ക് വളരെ സന്തോഷവുമാണ് എന്നുള്ള വാക്കുകൾ പറയുമ്പോൾ ദേ നമുക്കും എനിക്കും നിനക്കും ഇടയിലുള്ള കരാറെന്താണെന്ന് നിനക്കറിയാലോ. അപ്പോൾ പറയും, ആ അശ്വിൻ നീ പറയണ്ട, നീ പറയാൻ ഉദ്ദേശിക്കുന്നത് ഇതല്ലേ, എൻ്റെ വീട്ടിൽ വന്ന് താമസിക്കുമ്പോൾ നീ ഉദ്ദേശിക്കുന്ന ആ ഒരു ജീവിതം എന്നിൽ നിന്ന് കിട്ടില്ല എന്നല്ലേ, ഇതൊക്കെ എനിക്കറിയാമെന്ന് പറയണ്ട. അപ്പോൾ അശ്വിൻ പറയും ശരി എന്ന് പറയാണ്. ഇതേ സമയം ലാവണ്യ വാ അശ്വിൻ ഇങ്ങോട്ടേക്ക് വാ എന്ന് പറഞ്ഞ് അകത്തോട്ട് വിളിക്കുകയാണ്. അങ്ങനെ അശ്വിൻ പറയും, ഞാനൊരു കാര്യം പറയട്ടെ, അതിനു മുന്നേ നീ ആ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ പലതും നിനക്ക് കാണേണ്ടി വരും, പലതും നിനക്ക് സഹിക്കേണ്ടി വരും, അതൊക്കെ ക്ഷമിച്ചും സഹിച്ചും നിൽക്കാൻ പറ്റുമെങ്കിൽ മാത്രം എന്ന് പറയുമ്പോൾ അറിയാം അശ്വിൻ, അതിനെക്കുറിച്ച് പറയണ്ട, എനിക്കറിയാമെന്ന് പറയണേ. എന്നാൽ ഈ സമയം അശ്വിൻ വീണ്ടും പറയണേ, ലാവണ്യ ഞാൻ നിന്നോട് വേറൊരു കാര്യം പറയട്ടെ എന്നങ്ങ് പറയാൻ ഒരുങ്ങുമ്പോഴേക്കും ലാവണ്യ എന്ത് ചെയ്യും, പെട്ടെന്ന് ആ വാക്കുകൾ കേൾക്കാതെ തൻ്റെ ബാഗും താൻ അഞ്ജലിക്ക് കൊടുക്കാൻ പൊതിഞ്ഞു വെച്ചിരിക്കുന്ന ആ ഗിഫ്റ്റും എടുക്കാൻ പോവാണ്. അപ്പോഴേക്കും ശ്രുതിയെ അങ്ങ് ഓർമ്മ വരികയാണ് കേട്ടോ. അതായത് ശ്രുതി പറഞ്ഞ വാക്ക്, എനിക്ക് നിങ്ങൾ പറയുന്നതൊന്നും കേൾക്കണ്ട, എനിക്ക് എന്താണ് എൻ്റെ വീട്ടിലോട്ട് പോവാണ് വേണ്ടത്, നിങ്ങളെ കാണുന്നത് തന്നെ വെറുപ്പ് എന്നൊക്കെ ആ പറഞ്ഞ വാക്കുകളുണ്ടല്ലോ, ആ ഒരു ഓർമ്മ വരികയാണ്. അപ്പം ലാവണ്യയുടെ സ്ഥാനത്ത് ശ്രുതിയെ അങ്ങ് അശ്വിൻ കാണുകയാണ് കേട്ടോ. അങ്ങനെ അശ്വിൻ ദേഷ്യത്തോടു കൂടി ചെന്നിട്ട് ലാവണ്യയുടെ കൈകൾ അങ്ങ് പിടിച്ചു വലിച്ചിട്ട് പറയും, ഞാൻ പറയുന്നത് കേൾക്കാൻ ഇടയില്ലാതെ നീ എങ്ങോട്ടാടി ഈ പോകുന്നത് എന്നവിടെ പറയുമ്പോൾ ആകെ ലാവണ്യ ഞെട്ടാണ് കേട്ടോ. ശ്രുതി ശ്രുതിയാണെന്ന് കരുതിയിട്ടാണ് അശ്വിൻ അത് പറയുന്നത്. പക്ഷേ പെട്ടെന്ന് ലാവണ്യ പറയും, സോറി അശ്വിൻ, ഞാൻ നിൻ്റെ പെങ്ങൾ അഞ്ജലിക്ക് വേണ്ടി ഗിഫ്റ്റ് പൊതിഞ്ഞിരുന്നു, അതൊക്കെ ഇതിലുണ്ടോ എന്ന് നോക്കിയതാണെന്ന് പറയുമ്പോൾ പറഞ്ഞിട്ട് അശ്വിനെ അങ്ങ് സമാധാനിപ്പിക്കുകയാണ് കേട്ടോ. അപ്പോൾ അശ്വിൻ പറയും, ഞാൻ പറയുന്നത് കേൾക്കണം, ഞാൻ പറയുന്നത് തട്ടിത്തെറിപ്പിക്കുമ്പോൾ എനിക്ക് വളരെ ബുദ്ധിമുട്ട് വരികയാണ് എന്ന് അശ്വിൻ പറയുന്നുണ്ട് കേട്ടോ. അത് ശ്രുതിയെ ഉദ്ദേശിച്ച് മാത്രമാണ് പറയുന്നത്. ശ്രുതി എന്നും എന്തും ഞാൻ പറയുന്നത് കേൾക്കുന്നില്ലല്ലോ, ശ്രുതി പോവുമല്ലേ, ആ ഒരു ദേഷ്യമാണ് കേട്ടോ അശ്വിൻ്റെ ഉള്ളിൽ. അങ്ങനെ ലാവണ്യ അശ്വിനെ അങ്ങ് സംസാരിച്ച് വീഴ്ത്തിയിരിക്കുന്നു. ഇതേ സമയം അശ്വിൻ വാ എന്ന് പറഞ്ഞ് ലാവണ്യയുടെ പെട്ടിയൊക്കെ എടുത്ത് അവിടെ നിന്നും ഇറങ്ങുകയാണ് കേട്ടോ. എന്നാൽ ഈ സമയം ശ്രുതിയാണെങ്കിലോ തനിക്ക് പോകാനുള്ള പെട്ടിയും ബാഗൊക്കെ ഇങ്ങനെ പാക്ക് ചെയ്തും കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഈ പാക്ക് ചെയ്യുന്നതിനിടക്കാണ് പ്രീതിയുടെ വിവാഹത്തിൻ്റെ അന്ന് എടുത്തിരുന്ന അതിൻ്റെ ഒരു ഷോള് പ്രീതിയുടെ കയ്യിൽ കിട്ടിട്ടോ. അപ്പോൾ ഈ വിവാഹത്തിന് വേണ്ടിയിട്ടാണല്ലോ ഈ കട പണയപ്പെടുത്തിയത് എന്ന് പറഞ്ഞിട്ട് പ്രീതി അങ്ങ് കരയുമ്പോൾ അവിടെ ശ്രുതി പറയ അമ്മായി പറയാണ്, നിങ്ങൾ രണ്ടുപേരും ഇങ്ങനെ കെട്ടിപ്പിടിച്ച് കരഞ്ഞതുകൊണ്ട് നിങ്ങളുടെ അച്ഛനമ്മമാരുടെ കട തിരികെ കിട്ടുമോ? അച്ഛനും അമ്മക്കും സമാധാനമാവോ? നിങ്ങൾ ഇവിടെ നിന്ന് പോയി അവരുടെ മുന്നിൽ വെച്ച് കരയുകയാണെങ്കിൽ അവർക്ക് ഏറ്റവും കൂടുതൽ സങ്കടമല്ലേ വരിക, അല്ലാതെ സന്തോഷമല്ലല്ലോ. നിങ്ങളെ കണ്ട ആ ഒരു സന്തോഷം ഉണ്ടെങ്കിലും നിങ്ങൾ അവരെ വേദനിപ്പിക്കാനല്ലേ പോകുന്നത്. എന്നാൽ നിങ്ങൾ രണ്ടുപേരും നല്ല ആളുകൾ തന്നെയാണ്. ഈ അന്യനാട്ടിൽ ഞാൻ ഇവിടെ ഒറ്റയ്ക്ക് താമസിക്കുമ്പോൾ നിങ്ങൾ എന്നെക്കുറിച്ച് എന്തെങ്കിലും ഒരു വേവലാതി നിങ്ങൾക്കുണ്ടോ? നിങ്ങളുടെ അച്ഛനും അമ്മക്കും ഇപ്പോഴൊരു പ്രതിസന്ധി തന്നെയാണ്. അവരെക്കുറിച്ച് ഓർത്തതിൽ എനിക്ക് ദുഃഖമില്ല, പക്ഷേ എന്നെക്കുറിച്ച് നിങ്ങൾ ഓർക്കുന്നില്ലല്ലോ. ഇങ്ങനെയാണോ എന്നെ നിങ്ങൾ കണ്ടിരിക്കുന്നതെന്ന് പറയുമ്പോൾ അമ്മായി അങ്ങനെ പറയല്ലേ എന്ന് പറയട്ടോ. ഇതേ സമയം അവിടെ പറയുന്നുണ്ട്, നീ ഇവിടെ ഇരിക്ക്, ഞാനൊരു കാര്യം പറയട്ടെ, നിങ്ങൾ രണ്ടുപേരും ഇരിക്ക്. ഇപ്പോഴത്തെ അവസ്ഥയിൽ എടുപിടി ചാടി നിങ്ങൾ അങ്ങോട്ടേക്ക് ചെന്നാൽ അവർക്ക് കൂടുതൽ സങ്കടമാവും. അവർ കരയുന്നതിൽ നിങ്ങളും കരയാൻ ഇരിക്കും. എന്നാൽ ഇവിടെ നിന്ന് കഴിഞ്ഞാൽ വല്ല ജോലിക്കും നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവരെ സഹായിക്കാൻ കഴിയില്ലേ? ശ്രുതി, നീ ഒന്ന് സമാധാനത്തോടു കൂടി ഇരിക്ക്. നീ ഒന്ന് ശ്യാമിനെ വിളിക്ക്, ശ്യാമിനെ വിളിച്ച് കാര്യങ്ങൾ പറ. ശ്യാമിനോട് പറഞ്ഞു കഴിഞ്ഞാൽ നിനക്ക് വേറൊരു ജോലി ശ്യാമ ആക്കി തരില്ലേ? നിന്റെ അച്ഛൻ്റെയും അമ്മയുടെയും കട തിരികെ എടുക്കാൻ പറ്റില്ലേ എന്നുള്ള വാക്കുകൾ പറയുമ്പോൾ അതിലൊരു സത്യമുണ്ടെന്ന് ശ്രുതിക്കും പ്രീതിക്കും തോന്നുകയാണ് കേട്ടോ. അങ്ങനെ പ്രീതി പറയും, ശ്രുതി നീ ശ്യാമിനെ വിളിക്കുക എന്ന് പറയണ കേട്ടോ. എന്നാൽ ഈ സമയം അശ്വിനോട് അഞ്ജലി പറയാണ്, നീ പ്രണയം എന്ന വാക്കിനെ നിരസിക്കണ്ട. പ്രണയം എന്ന് പറയുന്നത് തലയ്ക്ക് പിടിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെയൊക്കെ തന്നെയാണ്, ഹിമവെട്ടാതെ നോക്കും. ഒരാളോട് ആ ആൾ സങ്കടപ്പെടുമ്പോൾ നിന്റെ മനസ്സറിയാതെ വേദനിക്കും. അത് അങ്ങനെയാണ്. ഈ വാക്ക് നീ തിരുത്തി പറയും. ഒരു ദിവസം പ്രണയമെന്ന ഒരു സംഭവം എന്നുള്ളിലുണ്ട് എന്നുള്ളത് നീ പറയുമെന്നൊക്കെ അഞ്ജലി പറയുന്നുണ്ട് കേട്ടോ. ഈ സമയം ലാവണ്യയും ചോദിക്കുന്നുണ്ട്, നിനക്കെന്നോട് പ്രണയമുണ്ടോ? നീ പ്രണയത്തോട് കൂടിയിട്ടാണോ എന്നെ നീ എൻ്റെ നിൻ്റെ വീട്ടിലോട്ട് കൊണ്ടുപോകുന്നതെന്ന് അശ്വിനോട് അതും ചോദിക്കുമ്പോൾ അശ്വിൻ പറയും, എനിക്ക് നിന്നോട് അങ്ങനെ ഒന്നുമില്ല, പ്രണയം എന്ന വാക്കിനെ ഞാൻ വെറുക്കുന്ന ഒരാളാണ്. അതുകൊണ്ട് പ്രണയത്തിലല്ല ഞാൻ നിന്നെ കൊണ്ടുപോകുന്നത്. എൻ്റെ വീട്ടിൽ ഞാനും നീയുമായി ഉണ്ടാക്കിയെടുത്ത ആ കരാർ, വിവാഹം എന്നതിനോട് ഞാൻ യോജിക്കുന്നില്ല. എന്നാൽ നീ അവിടെ വേണം, അത്ര തന്നെ എന്ന് പറയുന്നുള്ളൂ. അത് വ്യക്തമായി അവർ പറയില്ല കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് നാളത്തെ എപ്പിസോഡിൽ വരാനിരിക്കുന്നത് കേട്ടോ.